Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കിലോൻ്റെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും അല്ലാതെ ഉണ്ടാക്കുന്ന white forest. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബാറ്റർ എല്ലാം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ടിന്നൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലയെന്ന് ഓർത്താലും വിഷമിക്കേണ്ട, നമ്മൾ സാധാ ഒരു പേപ്പർ എടുക്കുക. പേപ്പറില്ലേ, അത് എടുത്തതിന് ശേഷം ഇതേ ഒന്ന് മുകളിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുമ്മ ഗ്രീസ് ചെയ്താൽ മതി എന്തെങ്കിലും വെച്ചിട്ട്. പിന്നെ കൂടുതൽ ഓയിൽ ഉണ്ട് ഉണ്ടാവണമെങ്കിൽ നിങ്ങളൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ പേപ്പർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ക്യാമറ പിടിച്ച് ഒന്ന് ചെരിഞ്ഞു പോയി കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അതായത് പാൽപ്പൊടിയും ഒപ്പം തന്നെ ഒരു കപ്പ് മൈദയും ചേർത്ത് പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കേക്ക് പൊങ്ങിയും താഴ്ന്നൊക്കെ ഇരിക്കും. നിങ്ങൾ മിക്സ് ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നമുക്ക് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ ഒരു കിലോൻ്റെ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ച് മുട്ടയാണ് ഇതിനെടുക്കുന്നത്. നിങ്ങൾ അര കിലോൻ്റെ കേക്കാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ട് മുട്ട എടുത്താലും മതി. രണ്ട് മുട്ട എടുത്താലും നമ്മുടെ കേക്ക് പൊങ്ങും. അപ്പോൾ നമുക്കിനി ഡ്രൈ ആയിട്ടുള്ള ഒരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ പതഞ്ഞ് വന്ന ടൈമിൽ നമുക്ക് ഒന്നേകാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ആദ്യം കുറച്ച് ചേർത്തിട്ട് പിന്നെ ഇപ്പോൾ സ്മെല്ല് കൂടുമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ രണ്ടാമത് ചേർത്തതാണ് കേട്ടോ, ഒരു ഇത്തിരിയും കൂടി, അതായത് ഒന്നേകാൽ ടീസ്പൂൺ വാനില എസൻസ്. പിന്നെ ഡ്രൈ ബൗളായിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, മറന്നു പോകരുത്, ഞാൻ പറയാൻ മറന്നുപോയത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറച്ചും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇനി ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ ഓരോ പ്രാവശ്യം അടിക്കുമ്പോൾ ഒന്ന് ലോ സ്പീഡിലിട്ടൊന്ന് ചെയ്യാം. ഇതിന് ശേഷം ലാസ്റ്റത്തെ ഫുള്ളായിട്ടൊന്ന് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഒന്ന് ഹൈ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ബീ ഇതൊന്ന് ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് പുറത്തേക്ക് ചാടുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതാക്കണേണ്. അപ്പോൾ അപ്പോൾ ഈ ബൗളിൽ തന്നെ ഞാൻ കുറച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് ഇവിടെ വെച്ച് തന്നെ ഇതിനകത്ത് തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്യണേണ്. ഒരു ലോ സ്പീഡിലിട്ടിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അധികം നേരം അങ്ങോട്ട് മിക്സ് ചെയ്യണ്ട. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ വേറെ ബൗളിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആ ഓയിലുമായിട്ട് മിക്സ് ചെയ്ത ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു ലോ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി മിക്സ് ആകാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ നേരത്തെ അരിച്ച് വെച്ച ഉള്ള ഇൻഗ്രീഡിയൻസ്, ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഓവർ ബീറ്റ് പാടില്ല കേട്ടോ. അതുകൊണ്ട് അതിനനുസരിച്ചാണ് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്പാച്ചില വെച്ചിട്ട് വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കാം. നടുക്കേ കൂടി ഇങ്ങനെ ഫോൾഡ് ആൻഡ് കട്ട് മെത്തേഡിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി, അധികം മിക്സ് ചെയ്യണ്ട. ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് ഒരു കിലോ മെഷർമെൻറ്റിന് നിങ്ങൾക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗ്രീസ് ചെയ്ത് വെച്ച ഈ ഒരു ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ സ്ക്വയർ സ്ക്വയർ ടൈപ്പിലുള്ള കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിലും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ സാധാരണ white forest സ്ക്വയറിലായതുകൊണ്ടാണ് ഞങ്ങൾ സ്ക്വയർ എടുത്തത്. ഇത് എട്ട് ഇഞ്ചിൻ്റെ ഒക്കെ ഏകദേശം വരും കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബബിൾസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അടിയിലത്തെ പേപ്പർ ഇതിങ്ങനെ പൊട്ടി പോകാണ്ട് സൂക്ഷിക്കണം, മീൻസ് കീറി പോകാണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ ഒരു ബിരിയാണി ചെമ്പിലാണിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിനകത്ത് നന്നായിട്ട് ഇത് ചെയ്ത് വന്നിട്ടുണ്ട്, അതായത് ബബിൾസ് എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ചെമ്പിൽ ഒരു റിങ് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് കഴിഞ്ഞ് ആ ഒരു ബിരിയാണി ചെമ്പിലേക്ക് ഈ ഒരു ടിന്ന് ഇറക്കി വെക്കാം. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റാണ് നമുക്ക് ബേക്ക് ചെയ്യാൻ വരുന്ന ടൈം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കേക്കിൻ്റെ വല്ല മണം വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ കുത്തി വെക്കാം. ഞങ്ങൾക്ക് കറക്റ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴും ഞങ്ങളുടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് റീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വിട്ടു പോരും. ബട്ടർ പേപ്പർ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഊരെടുക്കാൻ പറ്റും. എങ്കിലും നിങ്ങൾ കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് ഊരെടുക്കുക, കാരണം നല്ല സോഫ്റ്റാണ് നമ്മുടെ ഈ കേക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ സൈഡിൽ നിന്നും എല്ലായിടത്തു നിന്നും നന്നായിട്ട് നല്ല സൂക്ഷിച്ച് തന്നെ നമ്മൾ ഇങ്ങനെ ഊരെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ എല്ലാ ബട്ടർ പേപ്പറും ഊരെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പോഞ്ച് കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഹൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഇനി നമ്മൾ ക്രീം വെക്കുമ്പോഴത്തേക്കും ഒരു കിലോയൊക്കെ ആയിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഐസിങ് ചെയ്ത് തീർക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതൊന്ന് മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതിന് ഞങ്ങളിപ്പോൾ മിൽക്ക് ഒഴിക്കുന്ന സമയത്തൊക്കെ ടേബിളിൽ നിന്ന് പൊടിയൊക്കെ തട്ടിക്കളഞ്ഞാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരുന്നു എടുത്തപ്പോൾ ഞാൻ വളരെ കുറച്ച് സൂക്ഷിച്ചൊക്കെ എടുത്തപ്പോൾ കുറച്ച് കുറച്ച് പൊട്ടലൊക്കെ പറ്റിയിട്ടുണ്ട്. അത് സർവ്വ സ്വാഭാവികമാണ്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പിന് പകരമായിട്ട് അര കപ്പ് പാലും കാൽ cup grated white compound chocolate മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി തിളപ്പിച്ചിട്ട് തണുപ്പിച്ചെടുത്ത ഒരു മിക്സാണിത്. ഷുഗർ സിറപ്പ് വേണമെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ അതിനേക്കാൾ ഒരുപാട് ടേസ്റ്റാണ് ഈ ഒരു സംഭവത്തിന്, അതുകൊണ്ടാണ് ഞങ്ങൾ ചേർത്തത്. ഇത് ഞങ്ങൾ സെയിലിന് വച്ചിരിക്കുന്ന കേക്കാണ്. അപ്പോൾ എക്സ്ട്രാ വർക്ക്സൊക്കെ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇത് എല്ലാ കേക്കിലേക്കും നമുക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് അടുത്തൊരു ഡ്രൈ ബൗളും വിസ്കും എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് വേണം എടുക്കാനായിട്ട്.
അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാലും കുറച്ച് വാട്ടർ ഡ്രോപ്സ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് തുടച്ച് കളയാം. ഞാനിവിടെ ഫിയോണയുടെ വിപ്പ് ടോപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ ഷുഗർ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ white forest cake ആയതുകൊണ്ട് തന്നെ മുകളിൽ നമ്മുടെ ഈ ഇപ്പോൾ വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒക്കെ വെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അധികം ഞങ്ങൾ ഫിനിഷ് ആക്കി എടുക്കുന്നില്ല, അധികം ക്രീമൊന്നും തേക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നേകാൽ കപ്പ് എടുക്കുന്നുള്ളൂ ക്രീം. പിന്നെ ഒട്ടും നനവുണ്ടാകാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു ഇതൊന്നും ബീറ്റായി സ്റ്റിഫായി കിട്ടില്ല. പിന്നെ നമ്മൾ ലോ സ്പീഡിൽ നിന്ന് ഹൈ സ്പീഡിലേക്ക് എത്തുന്ന രീതിയിൽ ബീറ്റ് ചെയ്യുക. അപ്പോൾ ലോ സ്പീഡിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് മുകളിലേക്ക് സ്പീഡ് കൂട്ടി കൂട്ടി കൊടുക്കാം. നമുക്ക് ഹൈ സ്പീഡിലിട്ട് നാലഞ്ച് മിനിറ്റ് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ എക്സ്ട്രാ ഷുഗറൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ യു എപ്പോഴും യൂസ് ചെയ്യുന്നത് ഫിയോണയുടെ ക്രീമാണ് കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫിയോണയുടെ ക്രീമാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇപ്പം നന്നായിട്ട് സ്റ്റിഫ് ചെയ്തെടുക്കാം. അതായത് പാത്രം എത്ര കൊട്ടിയാലും ഒരിക്കലും താഴേക്ക് പോകാത്ത ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് സ്റ്റിഫാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ഇതേപോലെ ഒന്ന് അതങ്ങനെ വെച്ചാൽ മതി. ഇപ്പം ക്യാമറ എൻ്റെ താഴേക്കായിരുന്നു ഇട്ടിരുന്നത് കൊണ്ട് കാണിക്ക കുറച്ച് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയും സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനി നമ്മുടെ കേക്ക് ഐസിങ് ചെയ്യാം. അപ്പോൾ ടേൺ ടേബിൾ ഇല്ലാത്തവർ ഇതേപോലെ ഒരു ടിൻ വെച്ചിട്ട് കേക്കിനേക്കാൾ കുറച്ചുകൂടി വലിയൊരു പ്ലേറ്റ് വെച്ചത് ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ സ്ക്വയർ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. സ്ക്വയറിൻ്റെ കേക്ക് ബോർഡാണ് വെച്ചിട്ടുള്ളത്. ഇനി കേക്ക് സ്റ്റിക്കായിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് ക്രീം വെച്ചതിന് ശേഷം നമ്മുടെ കേക്ക് ഇതിലേക്ക് വെക്കാം. എന്നിട്ട് ആദ്യത്തെ ലെയർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മാത്രം നിങ്ങളുടെ ഇഷ്ടമുള്ളത്രയും ക്വാണ്ടിറ്റിയിൽ ക്രീം തേക്കാം. ഞങ്ങൾ ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ക്രീം. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്, ഇത് നിരപ്പായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ട്രോബെറി ക്രഷ്, ഞാൻ മലാസിൻ്റെ സ്ട്രോബെറി ക്രഷാണ് യൂസ് ചെയ്യുന്നത് വീട്ടിൽ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മുടെ വൈറ്റ് കോമ്പൗണ്ട് ഇങ്ങനെ ഇടാറുണ്ടല്ലോ. ഇപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ അധികം ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ അടുത്ത കേക്ക് ലെയർ വെച്ചിട്ട് ക്രീം വെക്കുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം സ്ട്രോബെറി ക്രഷ് വീണ്ടും വെക്കുക. എന്നിട്ട് ഈ ഒരു പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ താഴത്തെ നടുക്കത്തെയും ഭാഗത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഫ്രിഡ്ജിലൊട്ടിച്ച് എടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടി പിടിക്കാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടിട്ടാൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ലെയർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഞങ്ങൾ ഈ ഒരു നാല് സൈഡിൽ മാത്രമേ പൂക്കൾ വെക്കുന്നുള്ളൂ. അത് നോസിലൊന്നും ഇല്ലാതെ വെറുതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ ഒരു പൂവ്.
അപ്പോൾ അതെല്ലാവർക്കും ഈസിയാണ്, അപ്പോൾ കാണിക്കേണ്ടത് ഇല്ല, വളരെ ഈസിയാണ് അത് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളിപ്പോൾ വീണ്ടും ക്യാമറ എടുത്തപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ളൊരു ധൃതിയിൽ ഞങ്ങൾ പെട്ടെന്ന് ചെയ്തതാണ്. വീഡിയോ കൊണ്ടാണ് തിരിഞ്ഞു പോയത്. എന്നോട് വളരെ sorry, I am very very sorry. അപ്പം ഞങ്ങളിപ്പോൾ ചെറി വെക്കണേണം. നിങ്ങളുടെ കയ്യിൽ ചെറി ഇല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് ചെയ്യാം. ഞാനിപ്പോൾ അധികം ഡെക്കറേഷൻസ് ഒന്നും ചെയ്യുന്നില്ല, അതിനനുസരിച്ചുള്ള ക്രീം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇനിയിപ്പോൾ ചെറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തണുപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് വന്നിട്ട് വെച്ചു. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചു ഈ വൈറ്റ് കോമ്പൗണ്ടും. അതിന് ശേഷമാണ് ഈ കാണുന്ന നിങ്ങൾ വ്യൂ കാണുന്നത്. ഇത് നമുക്ക് എല്ലായിടത്തേക്കും പരത്തി കൊടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്, ഞങ്ങൾക്ക് മുറിച്ച് കാണിക്കാൻ പറ്റില്ല, കാരണം സെയിൽ കൊടുക്കണേണ്. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഒരു കിലോൻ്റെ വേണ്ടെങ്കിൽ അര കിലോൻ്റെ തന്നെ ഉള്ളൊരു മെഷർമെൻറ്റിൽ എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം തന്നെ അറ്റത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.